ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ അമ്മ ദാ കാല് നീട്ടിരിക്കണേ. അമ്മ എങ്ങനെയുണ്ട്?
കുറവുണ്ട്, സുഖം.
ആ, നല്ല കുറവുണ്ട്. ആ ഇന്നലെ ഡോക്ടറെ ഞരമ്പൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയപ്പോ പെട്ടെന്ന് വേദന നല്ലോണം ആയതാണ്. ഇപ്പൊ കുഴമ്പൊക്കെ അരമണിക്കൂർ തേച്ച് പിന്നെ കുളിച്ച് ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ബാൻഡേജ് ഒന്ന് നല്ലോണം ഒന്ന് കെട്ടണം. ഇനിയിപ്പോൾ ആ കെട്ടിയാൽ ഇനിയിപ്പോൾ വൈകിട്ട് അയക്കുള്ളൂ കേട്ടോ. വൈകുന്നേരം സമയത്ത് ഇനി വീണ്ടും കുഴമ്പിടാൻ വേണ്ടിയിട്ട് അയക്കും. എന്നിട്ട് അങ്ങനെ അപ്പം ഇനി കെട്ടിയാൽ ഇപ്പം ഇനി ഒന്നും അയക്കേണ്ട ആവശ്യമില്ല. അപ്പം പിന്നെ നടക്കണമില്ല. അത്യാവശ്യം ബാത്റൂമിക്കും ഒന്ന് ആൾക്കൂടെ അകത്തുകൂടെ മാത്രമേ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുള്ളൂ. അല്ലാതെ നടത്തം കാര്യങ്ങളൊന്നും ഇനി ഇല്ലല്ലോ ഒരാഴ്ചക്ക്.
ഒരാഴ്ച ഒരാഴ്ച അടങ്ങി നിൽക്കാൻ.
ഇനി ഒരാഴ്ചക്ക് പണി മുടക്കാണ്, കാലിന് പണി മുടക്കാണ് അല്ലേ? ഇടയ്ക്കൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഓരോന്നുണ്ടാവും, എല്ലാവർക്കും ഉള്ളത് തന്നെ അല്ലേ? അപ്പോൾ ഇവിടെ ഒന്ന് ഇവിടെ എങ്ങടെ മെല്ലെ ഈ സൈഡിൽ കൂടെ മിന്നുള്ള പരിപാടിയാണ്. സ്കൂളിൽ പോകാനുള്ള തിരക്കാണ് കേട്ടോ. ഇന്നിപ്പോ ഞങ്ങൾ നടക്കാനൊന്നും പോയില്ല ഞാനും അപ്പു അല്ലേ? അപ്പൂസ് പതി പോലെ തന്നെ അഞ്ചു മണിക്ക് നീച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടില് പുലി ഇറങ്ങി എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് കൊറേ ആള് നടത്തം നിർത്തി. ഏ എന്താണ് പുലിനെ പേടില്ല?
എന്നാൽ നാളെ നടക്കും.
നാളെ അടക്കം പുലിനൊന്നും ഞങ്ങൾക്ക് പേടില്ല അല്ലേ?
അപ്പം തന്നെ പോവാൻ തയ്യാറ്.
അപ്പൊ റെഡിയാണ് കേട്ടോ. അപ്പൊ കൊറേ അതെ ഞങ്ങള് കൊറേ ആൾക്കാരുണ്ട്.
നേരത്തെ ഇപ്പം ആ സമയത്ത് അറിയണ്ടേ.
അപ്പൊ ഞങ്ങക്ക് ഓരോ കാരണം കൊണ്ട് ഓരോരുത്തർ ലീവായി. പിന്നെ അങ്ങോട്ട് സ്കൂളിൻ്റെ അങ്ങോട്ട് പോകണം. അവിടെ കുറേ ഇങ്ങനെ കാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോകാൻ പറ്റൂല, അതുകൊണ്ടാണ്. പക്ഷെ അപ്പൊ റെഡിയായിരുന്നു പോവാൻ.
ഇപ്പം റെഡി.
അലാറൊക്കെ വെച്ച് പതിവ് പോലെ തന്നെ നാലരക്കൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനൊന്നും പോവാത്തതുകൊണ്ട് ദേഷ്യം വന്നിട്ടുണ്ട്. ഇല്ലടാ, ബുക്കൊക്കെ എടുത്തുവെച്ചോ? അപ്പൊ പോവാൻ വേണ്ടിയിട്ട് ഇതാ ബുക്കൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാ പോവാനായില്ലേ? എന്താ വിശേഷം? ഇന്ന് സ്കൂളിൽ നിന്ന് ടൂറല്ലേ? ഇന്ന് അവൻ്റെ സ്കൂളിൽ നിന്ന് ടൂറുണ്ട്. അപ്പൂസ് പോണില്ല കേട്ടോ.
എട്ടാം ക്ലാസ്സിന്.
എട്ടാം ക്ലാസ്സിലാണോ? നിങ്ങൾക്കല്ലേ? ആ അത് ശരി. പിന്നെ ഇനി ട്യൂഷനിലും പോകണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പൊതുവെ ടൂറിനോടൊന്നും അപ്പൂസിന് വലിയ താല്പര്യമല്ല കേട്ടോ. പോവുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ പോവുള്ളൂ. ചായ കുടിക്കണ്ടേ? എൻ്റെ ചായയും കടിയൊക്കെ ഒന്ന് നേരത്തെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇന്ന് എന്താ നമ്മളെ കടി പറഞ്ഞു കൊടുത്താ? ഏ കണ്ടിട്ടില്ലേ?
ഇതാ.
അപ്പൂസിന് കുറേ പ്ലാനിങ് ആണേ. അപ്പം അതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയെന്നു കേട്ടോ ഞങ്ങൾ രാവിലെ തന്നെ. ഞാൻ ചായ കടിയൊക്കെ ഉണ്ടാക്കണ്ട, അതിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നു. അതുകൊണ്ട് ഓന് കടിയൊന്നും എന്താന്ന് മനസ്സിലായിട്ടില്ല. ചായ കുടിക്കല്ലേ? ഞാൻ ആദ്യം അമ്മയ്ക്ക് ഈ കാല് ഇതൊന്ന് കെട്ടി കൊടുക്കട്ടെ കേട്ടോ. കുറേ വലിപ്പമുള്ള ബാൻഡേജാണ് കണ്ടോ. ഇത്രയും തുണി കാൽമ ചുറ്റി കെട്ടി എടുക്കണം. കുഴമ്പ് പിന്നെ അമ്മേനെ തേക്ക്. ഇതാണ് കേട്ടോ കുഴമ്പ്. ഇതന്നെ തേച്ച് പിടിപ്പിച്ചോളും. അധികം പണിയൊന്നുമില്ല തേക്കാൻ. അതൊന്നും മെല്ലെ ഉഴിയേണ്ട ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ തേച്ചാൽ മതി അല്ലേ?
കെട്ടാനാണിപ്പോൾ.
കെട്ടാനാണ് പണി.
പക്ഷെ കുഞ്ഞാ നിന്നിട്ടേ കഴിയുന്നില്ല.
ചുറ്റി ചുറ്റി ഇങ്ങനെ കെട്ടിയെടുക്കണം.
അതാണ്.
അപ്പം ഞാനതൊന്ന് ചുറ്റി കെട്ടി കൊടുക്കട്ടെ കേട്ടോ. ഇനി കാല് കെട്ടൽ കഴിഞ്ഞു കേട്ടോ.
ഓ, ഇത് നമ്മളെ കൈമ തന്നെ കൊളുത്തി പറിക്കുന്നുണ്ട്. ഒരു പല്ലാണ് അതിങ്ങനെ കൂട്ടി കടിപ്പിച്ച് വെക്കണേ. ഇത്ര പണിയുള്ളൂ, സെറ്റ്
ഒരു കെട്ട് പ്രതീക്ഷിക്കാത്തൊരു കെട്ട്.
കെട്ടായി.
ഞാൻ കരുതിയെന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാവും എനിക്ക് ഉറപ്പേന്ന് പോയപ്പോ തന്നെ. എന്താ വെച്ചാൽ നല്ല വേദന ഉണ്ടാവുമല്ലോ.
ആ പോയ പോയപ്പോ തന്നെ ഞാൻ ചിന്തേച്ചിനോടൊക്കെ പറഞ്ഞിട്ടാ പോയത്. ആ ഒരു കെട്ടുണ്ടാവും, ഒരു കുഴമ്പുണ്ടാവും.
അല്ല അതെന്താ അറിയോ, അപ്പൊ അങ്ങനെ വേദനയ്ക്കുണ്ടെന്ന് എനിക്ക് അതാണ് പോവാനാവൂല വിചാരിച്ച് ഓയിൻമെൻ്റ് ഒക്കെ തേച്ച് എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ.
ഉം.
പിന്നെ എനിക്ക് തോന്നിയില്ല നല്ല വേദന ഉണ്ട്, ചവിട്ടുമ്പോൾ നല്ല വേദന. പിന്നെ ഞാൻ നിന്നിട്ട് കാര്യമില്ല കരുതി പോയത്, അല്ലാതെ ഞാൻ പോവില്ല.
ഇത് പ്രതീക്ഷിച്ചന്നെ പോയത്.
ഇതല്ലേ നല്ല വേദന ഉണ്ടാവുകൊണ്ടാണതേ പ്രതീക്ഷിച്ച് അവിടെ ചെന്നപ്പോൾ അതേമാതിരി തന്നെയായി. കുറച്ച് ഇവിടെ ഈ ഞെരിയാണീൻ്റെ അവിടെ നിന്ന് കുറച്ചൊരു നീക്കം വന്നു.
എന്നാ
അണുക്കുന്ന തെറ്റുക പണ്ടൊക്കെ അണുക്കുന്ന തെറ്റുകയെന്നറിയാം, കെണിപ്പുന്ന് തെറ്റുക, കെണിപ്പുന്ന് ലേശം ആ മനസ്സിലാവില്ല.
എല്ലാവർക്കും എല്ലാവർക്കും അത് മനസ്സിലാവില്ല ജോയിൻ്റെന്ന്.
ജോയിൻ്റ് എന്ന് പറയും. ആദ്യമൊക്കെ കെണിപ്പ് പറ്റിയ അറിയാം. അപ്പം ഇങ്ങനെ ആയപ്പോൾ ചെറുതായിട്ടൊന്ന് വലിയ കുഴപ്പമില്ലേ, ആ ഒരാഴ്ചക്ക് ഉള്ളൂ.
ചാടിക്കല്ലേ
നമ്മൾ നടക്കാൻ നമ്മൾ അടങ്ങിക്കാത്ത ആൾക്കാരാവുകൊണ്ട് ആണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പം എന്താ ചാടിക്കും
അപ്പൂസ ചാടിക്കുന്ന എന്നാ സമയമായിട്ട് അപ്പന് പോവാന് ഏഴ് ഇരുപതായി.
പിന്നെ പോകാനായി.
ഇനിയിപ്പോൾ ചായ കുടിക്കണം. ചായയൊക്കെ ആദ്യമേ വേഗം ആക്കിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ നീക്കണ കാരണേ വേഗം കുളിച്ച് ദോശയും കലക്കി ചുട്ട ദോശയും ഉള്ളിക്കറിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അപ്പൂസിന് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കിയാണ്. അത് ആകെ പൊട്ടി പൊടി പൊടിയായി. ചട്ടിന്ന് എടുത്തിട്ട് കിട്ടിയില്ല. കുഴപ്പമൊന്നുമില്ല, മതി. പിന്നെ ദോശയും ഉള്ളിയും കിഴങ്ങും കറിയൊക്കെ ഉണ്ട്. വാ, റൈസ് കുക്കറിലാണ് ഇന്ന് ചോറ് വെച്ചത്. ഇതൊക്കെയാണ് അരി റേഷൻ കടയത്തെ അരിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ചെക്ക് ചെക്ക് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ ആകെ പണി പോവുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം കിട്ടിയത് അങ്ങനെ വെന്ത് ആ നല്ല അരിയാണ്, വെന്ത് നാശാവില്ല.
നല്ല അരിയാണല്ലോ.
പറഞ്ഞ പോലെ പെട്ടെന്ന് ആയിട്ടോ. അപ്പൂസിന് വേഗം നമുക്ക് ഊറ്റിയെടുക്കാം.
അമ്മമ്മ ചായ കുടിക്കാൻ അമ്മയ്ക്ക് ആദ്യം ഒരു ഗ്ലാസ് കട്ടൻ കിട്ടണം. അപ്പം അങ്ങനെ അമ്മമ്മക്ക്
അമ്മമ്മേനെ നമുക്ക് ആദ്യം അങ്ങോട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ കലക്കി ചുട്ട ദോശയാണ് കേട്ടോ.
കലക്കി ചുട്ട ദോശ
വെറും പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ചെടുത്തത്. ഇനി അപ്പൂസ് ഇന്നലെ ഒന്നോ ഇന്നലെ ഇന്നലെ
ഒന്നുമതി ഒന്നുമതി.
ഒന്നൊന്നല്ല രണ്ടെണ്ണം തിന്നു.
രണ്ടോ ഓട്ടട ഒക്കെ കൂട്ടിയിട്ടുണ്ടോ അവന്? അത് പോരാട്ടോ, അത് പോരാ.
ഏ മതി.
ഇനി കാക്കൂന് ചോറിനുള്ളതാണ് മുട്ടയുടെ കറി. കറി കൊണ്ടുപോകില്ല, കറി ബുക്കിക്ക് ആവുമെന്ന് പറഞ്ഞിട്ട് കറിയാക്കും. നാളെ ബുക്കൊക്കെ നനഞ്ഞാ വന്നത്, അത് കാരണം. ഓ
കുറച്ചേ
കുറച്ചെന്നല്ല, ആദ്യം അപ്പോൾ ഇത്രയും കൊണ്ടുപോയിരുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെയും കുറച്ചൊക്കെ മെച്ചമുണ്ട്.
വലിയ കുട്ടിയാണേ, വിശപ്പ് മാറണ്ടേ.
ഇനി ചാടി വരുമ്പോഴേക്കും ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയിക്കോളും. ഇരിക്കേ. അപ്പോസിന് ഞാൻ പഞ്ചസാര ഇട്ട ചായ.
പഞ്ചാര അങ്ങനെ വേണ്ട.
പഞ്ചസാര വേണ്ടേ?
വേണ്ട,
ശർക്കര ഇട്ടോണ്ടേ?
ഏത് വേണ്ട, പഞ്ചാര വേണ്ടേ,
ഏത് വേണ്ടേ? എന്നാ ശർക്കര വേണോ?
പഞ്ചാര പറ്റൂല, വേണ്ട, അത് മതി.
എന്നാ ശർക്കര ഇട്ടായിരുന്നോ? ഏതും വേണ്ടാന്ന്. അപ്പൊ ഞങ്ങൾ എന്തേലും ഒന്ന് തീരുമാനമാക്കിയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. ആ ഓനും വേണമെന്നാ പറയണത്. അപ്പൊ എന്നാ ഇനി ചായ കുടിക്കാം അല്ലേ? അപ്പൊ നമ്മള് സന്തോഷേട്ടൻ വരാനായിട്ടോ. ജിമ്മിന് പോയതാണ്, ഏഴരയാകുമ്പോഴേക്ക് വരും, ഒന്നര മണിക്കൂറുള്ളൂ.
ചായ കുടിക്ക്, നേരം വെളുക്കും.
ചായ അപ്പോ ഇങ്ങോട്ട് നോക്ക്. ബൈ. പൈസ എടുത്തില്ലേ? ആ നിങ്ങൾ ജിമ്മഞ്ഞ് വരുന്ന രംഗം, നിങ്ങൾ ജിമ്മഞ്ഞ് വരുന്നത് കാണാം.
തടി കുറഞ്ഞിട്ട് കാണിക്കാം.
തടി കുറഞ്ഞോന്ന് അറിയണ്ട എല്ലാവർക്കും.
മുട്ടയ്ക്ക് ഭയങ്കര വില.
അതാണ് കാര്യം.
ജിമ്മിന് പോയപ്പോഴാണെങ്കിൽ മുട്ടയ്ക്ക് ഭയങ്കര വില.
എന്നും ഇങ്ങനെ ഓരോ കവറ് കൊണ്ടുവരും. എത്രയോടെ തീരുന്ന അറിയണില്ല. മൂന്നാളാ തിന്ന് പാത്രം വയ്ക്കണേ അല്ലേ?
തടി കുറഞ്ഞിട്ട് കാണിക്കാൻ വീഡിയോ.
കുറഞ്ഞു തോന്നുന്നുണ്ട് വയറൊക്കെ.
എന്നാലേ പോയേരെ നമുക്കൊരു കിട്ടുള്ളൂ.
വയറൊന്ന് കുറഞ്ഞിട്ടുണ്ട് ഇല്ലേലും.
പണിയെടുക്കല്ലേ,
ആ
പണിയെടുക്കല്ലേ.
തൂക്കി നോക്കല്ലേ വെയിറ്റ് കുറഞ്ഞോന്ന്. നമ്മളെ ചോറിനുള്ള കറികളൊക്കെ റെഡിയാക്കാണ് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ വഴുതനങ്ങയൊക്കെ പറിച്ചു കൊടുന്നു ഞാൻ. ഒരു പച്ച വഴുതനങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ഒരു വയലറ്റ് വഴുതനങ്ങയും പറിച്ചു. രണ്ട് വഴുതനങ്ങ ആയപ്പോ ഒരു ഉപ്പേരി ആയില്ലേ.
നമ്മൾ കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് സ്റ്റോറി മാത്രം.
ആ അതൊക്കെ സ്റ്റോറിയാണ്. സ്റ്റോറിയൊക്കെ
സ്റ്റോറി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എഴുതണം, എടുക്കണം, എന്നും കഴിയില്ല.
എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കണേ. നല്ല റിസ്ക്കാണ് അഭിനയിക്കാനല്ല കേട്ടോ. എന്നാലും എൻ്റെ അമ്മയ്ക്ക് വയ്യാത്ത കാരണമാണ് അമ്മേനെ കൂട്ടാതെ ഞാൻ തന്നെ രണ്ട് രണ്ട് റോളും ചെയ്തത്. അപ്പോൾ നല്ല കമന്റ് തന്നെയാണ് എല്ലായിടത്തും കിട്ടിയിട്ടുള്ളത്. എന്നാലും നമ്മൾക്ക്
നോക്ക്, ഇനിയൊരു പാർട്ട് ആയിട്ട് നമ്മൾ തുടങ്ങുന്നുണ്ട് അല്ലേ?
ഒറ്റ സ്റ്റോറി അല്ലാതെ അല്ലേ.
സ്റ്റോറി അല്ലാതെ പാർട്ടായിട്ട് വിചാരിക്കുന്നുണ്ട്. ഈ കഥ എഴുതണം, എഴുതിക്കൊണ്ടൊക്കെ ഉണ്ട്.
അപ്പൊ
അങ്ങനെ ഒരു സമയം നമുക്കൊരു മിനിറ്റ് ഉച്ചയ്ക്കൊരു രാവിലെ തുടങ്ങും, പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം സമയം കിട്ടും.
രാവിലെ തുടങ്ങും. നല്ല ചെറിയൊരു സമയം, അതും സമയമെന്ന് പറയാൻ പറ്റൂല.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ
അപ്പൊ നമ്മള് അപ്പളും തല പുകയ്ക്കാണ്, എന്താക്കണം കഥ.
അപ്പോൾ കഥേൻ്റെ ഒരു രണ്ടര രണ്ടേ മുക്കാൽ വരെ സമയമുണ്ട്, പിന്നെ ഇറങ്ങും ഞങ്ങൾ. അപ്പോൾ പിന്നെ വാട്സപ്പിലൊന്നും വല്ലാതെ ശ്രദ്ധിക്കലില്ലല്ലേ,
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തീരെ ഒഴിവില്ല പറഞ്ഞാ തീരെ ഒഴിവില്ല കേട്ടോ. ഇപ്പൊ ചായ കുടിക്കാൻ തന്നെ കുടിക്കുമ്പോഴും നമ്മളെ ശ്രദ്ധയും മൈൻഡും പോണത് എന്താക്കണം എങ്ങനെയാക്കണം. സത്യം പറഞ്ഞാ എവിടേക്കെങ്കിലും ഒന്ന് പോവാന് കൂടി സമയമില്ല.
സമയമില്ല.
ഇന്നിപ്പോ വീട്ടില് വീടിന്റെ ഓരോ പരിപാടി നടക്കണുണ്ട്, ലിൻഡൽ വാർപ്പൊക്കെയാണ്, അതിന് പോണം, അതിന് ചെല്ല ഉണ്ട് പോണം.
അതിന് പോണം,
പിന്നെ നാളെ പരിപാടി തന്നെയാണ്.
സ്റ്റോറി എടുത്ത് കഴിഞ്ഞിട്ട് പോവാല്ലേ.
അപ്പൊ ഫ്രണ്ടിന്റെ വീട്ടില്, അപ്പൊ അതിന് പോണം. നമുക്ക് എല്ലാം ഒന്നും ഒഴിക്കാനും പറ്റൂല, എല്ലാത്തിനും പോവും വേണം. ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഇതില്ലാതെ നമുക്കും ജീവിക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ കേട്ടോ. ഇപ്പൊ തന്നെ അത്രയും നേരത്തെ നീച്ച് പണി ഒരുക്കിയിട്ട് സമയം ഒമ്പത് മണിയായി. വീട്ടിലത്തെ കാര്യങ്ങൾ ഏകദേശമൊക്കെ
ഇപ്പം നമ്മൾ ചെയ്യണൊരു പരിപാടിയല്ലേ, ഇതുള്ള കാലം വരെ നമുക്കിതിലിങ്ങനെ പോവാം.
ആ
അപ്പം നമ്മൾ ഒന്നും മിസ്സാക്കണില്ല.
അതാണ്. അപ്പൊ നമ്മള് ആദ്യം ചോറും കറിയും ആക്കി വെക്കട്ടെ. എന്നാ പിന്നെ നമ്മളെ പണിക്ക് നിന്നാ നമുക്ക് വിശക്കുമ്പോ ഇത് വിളമ്പി തിന്നാലോന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ സന്തോഷേട്ടനും ഇനി വീട്ടിൽ പോവും. അപ്പൊ നമ്മളെ ചോറും കറിയൊക്കെ അവിടെയാണ്, അമ്മയ്ക്കുള്ളതാണ് ഈ ആക്കണത് കേട്ടോ. അപ്പൊ നമ്മളെ കറി ഇന്ന് ഇതാണ്, നമ്മളെ വീട്ടിലത്തെ വഴുതന പറിച്ച ഉപ്പേരിയും ഉം ചേമ്പും
സമയം കുറേ കേട്ടോ, ഒമ്പണി കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ ഒരു സ്റ്റോറിക്ക് നിന്നാൽ രണ്ടരക്കേ കഴിയുള്ളൂ,
രണ്ടരയാവും കേട്ടോ. പിന്നെ അതിന്റെ എഡിറ്റിങ്ങും അതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇതാണ് എത്തിച്ച് വിടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പണി തന്നെയാണ്.
അപ്പം സമയം കൂടും.
പക്ഷെ നമ്മളെന്ത് പണിക്കും നമ്മളതിന് വലിയ സംഭവമാക്കി പറയല്ല, എന്ത് പണിക്കും അതിൻ്റെതായിട്ടുള്ള റിസ്ക്കും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാവും.
ആൾക്കാരിപ്പോൾ വിചാരിക്കും ക്യാമറ പിടിച്ചാൽ പോരേന്ന്. പക്ഷെ സ്റ്റോറി ചെയ്യുമ്പോഴേ വ്ളോഗ് നമുക്ക് ഇങ്ങനെ പറഞ്ഞു നിർത്താൻ മതി.
ഈ ഡ്രസ്സ് മാറി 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 ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുമ്പോഴേക്കിനേ പിന്നെ നമ്മള് കൈക്കോട്ട് കളയ്ക്കാനും വെയിൽ കൊള്ളാനും മഴ കൊള്ളാനും ഒന്നും പുറത്ത് പോയിട്ട് റിസ്ക് എടുക്കണില്ലല്ലോ.
സ്റ്റോറി
നമ്മള് വീട്ടിൽ നിന്നിട്ട് നമ്മള് കുറച്ച് നേരത്തെ ഒരു തലയ്ക്കുള്ളൊരു കഥേന്റെ രൂപം ആക്കിയെടുക്കണം.
ആ ഞാൻ എടുക്കണ്ടതാ ഫുള്ള്
ആ പിന്നെ വീട്ടിലുള്ള കാര്യങ്ങള് ഇതെല്ലാം നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ആക്കണം.
ചെടി കൃഷി.
അതിൽ കുറച്ച് വൃത്തി വൃത്തിയും വെടിപ്പൊക്കെ കുറഞ്ഞു എന്നൊക്കെ വരും. പിന്നെ കൃഷി അതിന്റെ ഇടയ്ക്ക് ഉള്ള കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ അതൊക്കെ കാണുമ്പോ നമുക്ക് സഹിക്കാനും പറ്റൂല.
ആ നമുക്കിത് കഴിഞ്ഞാല് കൃഷി ഇതൊന്നും കൃഷി അറിയാൻ പറ്റില്ല, കുറച്ച് സാധനങ്ങൾ നോക്കാണ്ട് പരിപാടികളുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. ഇന്നെന്താ കറി
ചേമ്പും കുമ്പളങ്ങയും ചേമ്പും കുമ്പളങ്ങയാണ്. അപ്പൊ ഇത് ഞാൻ വേഗം വിസിലടുപ്പിച്ച് അത് അടുപ്പത്ത് വെച്ചുണ്ടാക്കിയാലാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ എന്താണെന്നറിയോ, ഇപ്പൊ വിറകും ഓലക്കൊടിയൊന്നും കിട്ടില്ലാണ്ടല്ല, അത് പെട്ടെന്ന് വിസിലടുപ്പിച്ചിട്ട് തേങ്ങ പകുതി ആക്കിയിട്ടിട്ടുള്ളൂ. അത് ചിരകിയിട്ട് വേഗം ഒന്ന് അരച്ചെടുത്തേക്ക് ഒഴിച്ച് വെച്ചാല് നമ്മളെ പണിക്ക് നിക്കാം.
നമുക്ക് പരിപാടി?
പിന്നെ
പിന്നെ ഇപ്പോൾ oru naadan family two സീറോയിൽ നമ്മൾ വ്ളോഗ് ഇടലുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞാനിന്ന് കാണാം. ഇതിലിപ്പോൾ എന്നും വ്ളോഗ് ഉണ്ടാകാൻ കൊണ്ട് കഴിയില്ല. ഇനിയിപ്പോൾ അമ്മേനെ ഡോക്ടറെ പോകാനായി, ഓരോ കാര്യങ്ങളായിട്ടാട്ടോ.
ഒക്കെ ശരിയാവും.
ഇപ്പൊ തീരെ സമയമല്ല പറഞ്ഞാ തീരെ സമയമല്ല.
തീരെ സമയമില്ല.
ഒരാൾക്കാരെ മിസ് ചെയ്യുന്നുണ്ട്.
മൂന്ന് വിസിലടുപ്പിച്ച് അവിടെ കിടക്കട്ടെ കേട്ടോ. തേങ്ങ അങ്ങോട്ട് അരക്കട്ടെ. ഇന്നലെ രണ്ട് നാളികേരം കിട്ടിയെന്നേ, അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അരച്ച് കുറച്ച് കുറച്ച് അരച്ചെടുത്ത്. ഭയങ്കര വിലയാണ് കിലോന്. എത്രയാണ് നിങ്ങൾ നാളെ നാളികേരം? എൺപതോ എൺപത്തിനാലൊക്കെയാണ്.
എൺപത്തിനാലോ?
ഇപ്പൊ രണ്ട് നാളികേരം കിട്ടിയതാ. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മോരുകറിയും ഒക്കെ വെക്കുമ്പോ സാമ്പാറൊക്കെ വെക്കുമ്പോ ഇത്തിരി നാളികേരം അരക്കണ്ടേ?
ഇതെന്തൊക്കെയാ ചേച്ചിയെ ഇതില് ഇത് തുറക്കാൻ പറ്റുമോ?
ഏതാ മേലിക്കാവട്ടോ.
എന്തൊക്കെയാണ്?
അതന്നെ ചേമ്പ് കുമ്പള ചേമ്പ് കുമ്പളങ്ങേ. അപ്പൊ അമ്മ ഉപ്പേരി നോക്കി, ഈശ്വര കരിഞ്ഞോ വർധനം പറഞ്ഞ് അത് തുറന്നു നോക്കി കരിഞ്ഞോന്ന്.
ഒക്കെ കരിഞ്ഞോ?
ഇല്ല, മെല്ലെ തീയിട്ടിട്ടുണ്ടേന്നുള്ളൂ.
ഒക്കെ വേണം. ഒരാള് മിറ്റടിച്ച് വരിക, ഒരാള് അല്ലേ ഷിജിയൻ പറയില്ലല്ലോ ജി.
ഉണ്ടോ? ആ നിങ്ങൾ ഇന്ന് മുറ്റടിച്ച് വാരിട്ടോ?
എന്താ ഇന്നലെ
ഇന്നലെ അടിച്ചു വാരിയിട്ടുണ്ടോ? അങ്ങനെ തന്നെയല്ലേ നമ്മള് എല്ലാ പണിയും ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയാലേ വേഗം തീർന്നോളൂ.
നമ്മളെ പണി എല്ലാരും കൂടി കൊടുത്താല്
ഏഹ് സന്തോഷേട്ടനും മുറ്റടിച്ച് വാരി തന്നേന്നു. ഒന്നും ഇന്നലെയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഉണ്ട്, അടിച്ചതൊന്നും വെടിപ്പായിട്ട് അത് പറയാൻ അയക്കണില്ല കേട്ടോ.
ആ വേഗം ആക്കണം. ഒമ്പരക്ക് തുടങ്ങണം. വേഗം വാ. ഒമ്പണിക്കേലും തുടങ്ങണം ശരിക്കും, അല്ലെങ്കിൽ എട്ടരയ്ക്ക് തുടങ്ങണം, എന്നാ കഴിയും. അല്ലെങ്കിൽ നമുക്ക് ഒന്നിനും സമയം കിട്ടൂല.
കുറച്ചും കൂടി അരക്കല്ലേ, ഉണ്ടാവില്ലല്ലോ. കൂട്ടിങ്ങോട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. നല്ല കട്ട മോരേനെ. അപ്പൊ അല്ലെങ്കിൽ ഈ കറിയിൽ ഇങ്ങനെ പൊന്തി കിടക്കും വിചാരിച്ചിട്ട് കൂട്ടി അങ്ങോട്ട് അരച്ചതാ.
ഇതെന്തൊക്കെയത്?
ഇത് കുമ്പളങ്ങി കാണുമ്പോ വെന്തിട്ടില്ല തോന്നുന്നു, നല്ല വെന്തതാണ്. ചേ ചേമ്പുണ്ട്. അരപ്പ് ഇതിക്ക് അങ്ങോട്ട് കൂട്ടി കൊടുക്കാം കേട്ടോ. ചാറ് കഴുകിയ വെള്ളം കൂടി വെച്ചാൽ ചാറ് കൂടി പോകും. അപ്പൊ അത് ഇത്ര മതി.
അപ്പൊ ഇന്നലത്തെ കഴിഞ്ഞോ?
കറിയോ ഇന്നലെ അല്ല, മിഞ്ഞാന്ന് വെച്ചത്.
ആ
അത് മിഞ്ഞാന്നും കൂട്ടി ഇന്നലെയും.
ഇന്നലെയും കൂട്ടി. ഇനി ഇന്ന് തന്നെ
അതെ, കുമ്പളങ്ങ നമ്മൾ കൂടുതൽ എടുത്ത് വെച്ചാൽ ചിലപ്പോ കേടൊന്നും പോലെ നാശാക്കി കളയണ്ടല്ലോ. അവിയൽ വെക്കാൻ കൊണ്ടുവന്ന കുമ്പളങ്ങയായിരുന്നു. അപ്പൊ ഒരു കുമ്പളങ്ങ വാങ്ങിയപ്പോ അത് കഴിഞ്ഞിട്ടില്ലേന്നു. അപ്പൊ മോരിക്കറി വെച്ചു.
ഇതെന്താ വേണ്ടേ? വറുത്തല്ലേ?
ഇനി ഇത് ഒന്ന് താളിച്ച് വെക്കാം.
മാറി.
നമ്മൾ അങ്കൽവാടിന്റെ ഫുൾ വീഡിയോ ഇന്നലെ ഇതിലിട്ടുണ്ടല്ലേ?
ആ ടു സീറോയിലുണ്ടായിരുന്നു. കുറച്ച് കടുക്, കുറച്ച് ഉലുവ, ഇനി രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പില. മുഖത്തൊക്കെ തെറിക്കുന്നുണ്ട്. നമ്മൾ കറി കറി കഴിക്കുകയാണ് കേട്ടോ. കറി രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ കൂട്ടാട്ടോ.
ആണോ തന്നെ?
സെറ്റ് മതി. ഞാൻ തന്നെ അങ്ങോട്ട് അടച്ച് വെക്കാവേ.
ഇനി അമ്മേന്റെ കാല് കേട്ടല്ലേ?
ഏ ഇനി കാലുമ്പക്ക് ഇന്ന് തൊടൂല, പകല് തൊടൂല.
എന്നാ
ഇനി രാത്രി കുഴമ്പ് തേച്ചിട്ട് കെട്ടിക്കൊടുക്കും. രാവിലത്തെ കഴിഞ്ഞ് രണ്ട് നേരം ഉള്ളൂ കേട്ടോ. അപ്പം ഇനി
ഇനി നമുക്ക് നാളെ സ്റ്റോറി ഒന്നും എന്താ അറിയില്ല അല്ലേ? നോക്കാം, ചിലപ്പോ വ്ളോഗ് അല്ലെങ്കിൽ സ്റ്റോറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും,
മിക്കവാറും വ്ളോഗാവും. കാരണം നാളെ നമുക്ക് പോവാനുണ്ട്.
നോക്കാം.
ആ ഇന്ന് നാളേക്ക് ഇനി പോവാനുണ്ട്. അപ്പോൾ നാളെ കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.